നമസ്കാരം, Malayalivartha Inside ഇലേക്ക് സ്വാഗതം. IRAN ISRAEL യുദ്ധത്തിലേക്ക് അമേരിക്കയുടെ ഇടപെടൽ ഉണ്ടാകും എന്ന മുന്നറിയിപ്പുമായി U S president Donald Trump. നിരുപാധിക കീഴടങ്ങൽ ആവശ്യപ്പെട്ട ട്രംപ് IRAN ന്റെ പരമോന്നത നേതാവ് ആയത്തുള്ള ഖമേനി എവിടെയാണ് ഉള്ളതെന്ന് അറിയാമെന്നും ഇപ്പോൾ അദ്ദേഹത്തെ ഇല്ലാതാക്കാൻ അല്ലെങ്കിൽ വധിക്കാൻ ഉദ്ദേശിക്കുന്നില്ല എന്നും പറയുന്നു. IRAN ന്റെ ആകാശത്തിനുമേൽ തങ്ങൾക്ക് പൂർണ്ണവും സമ്പൂർണവുമായ നിയന്ത്രണമുണ്ടെന്നും ട്രംപ് പറഞ്ഞു. ഞങ്ങൾക്ക് നിയന്ത്രണമുണ്ട് എന്ന ട്രംപിന്റെ വാദം യുദ്ധത്തിൽ അമേരിക്കയുടെ പങ്കാളിത്തമായാണ് വിലയിരുത്തേണ്ടത്. സംഘർഷങ്ങൾക്കിടെ പശ്ചിമേഷ്യയിലേക്ക് യു എസ് കൂടുതൽ പോർ വിമാനങ്ങൾ വിന്യസിച്ചതായി റിപ്പോർട്ട്. വിന്യാസങ്ങളിൽ F sixteen, F twenty two, F thirty five പോർ വിമാനങ്ങൾ ഉൾപ്പെടുന്നുണ്ട് എന്ന് യു എസ് ഉദ്യോഗസ്ഥർ വ്യക്തമാക്കി. ട്രംപിന്റെ ഭീഷണികൾക്ക് ഖമേനി മറുപടി നൽകിയിട്ടുമുണ്ട്. ISRAEL IRAN സംഘർഷത്തിന്റെ ആറാം ദിവസവും മിസൈൽ ആക്രമണങ്ങൾ തുടരുന്നതിനിടെ IRAN ന്റെ പരമോന്നത നേതാവ് ആയത്തുള്ള Ali Khamenei ISRAEL ഇന് കടുത്ത മറുപടി നൽകുമെന്ന് മുന്നറിയിപ്പ് നൽകിയിരിക്കുകയാണ്. യു എസ് പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് IRAN ന്റെ നിരുപാധിക കീഴടങ്ങൽ ആവശ്യപ്പെട്ടതിനു ശേഷം ഖമേനിയുടെ ആദ്യ പോസ്റ്റ് പറയുന്നത് യുദ്ധം ആരംഭിക്കുന്നു എന്നാണ്. അലി ഖൈബറിലേക്ക് മടങ്ങുന്നു എന്ന പോസ്റ്റിന് പിന്നാലെയാണ് ഖമനേയി ബങ്കറിലേക്ക് പോയിട്ടുള്ളത് എന്നുള്ളതും വളരെ വ്യക്തമായ സൂചനകളാണ് നൽകുന്നത്. ഷിയ ഇസ്ലാമിലെ ആദ്യ ഇമാമിനെയും ഏഴാം നൂറ്റാണ്ടിൽ ജൂത പട്ടണമായ ഖൈബർ കീഴടക്കിയതിനെയും പരാമർശിക്കുന്നതാണ് ഈ പ്രസ്താവന. തലയ്ക്ക് മുകളിൽ ആകാശത്ത് അഗ്നിജ്വാലകൾ പടരുന്ന കൊട്ടാരം പോലുള്ള ഒരു കവാടത്തിലേക്ക് വാളുമായി പ്രവേശിക്കുന്ന ഒരു മനുഷ്യന്റെ ചിത്രമാണ് പോസ്റ്റിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. മിനിറ്റുകൾക്കു ശേഷം ഖമേനി ISRAEL ഇന് മറ്റൊരു മുന്നറിയിപ്പ് നൽകി. ഭീകര സയണിസ്റ്റ് ഭരണകൂടത്തിന് ശക്തമായ മറുപടി നൽകണം. സയണിസ്റ്റുകളോട് ഞങ്ങൾ ഒരു ദയയും കാണിക്കില്ല. പ്രവാചകൻ മുഹമ്മദിന്റെ കീഴിലുള്ള മുസ്ലിം സൈന്യവും ഖൈബറിലെ ജൂത വിഭാഗവും തമ്മിൽ നടന്ന യുദ്ധമാണ് ഖൈബർ യുദ്ധം. എ ഡി അറുന്നൂറ്റി ഇരുപത്തിയെട്ട് മെയ് ജൂൺ മാസങ്ങളിൽ, അതായത് മുഹറം മാസങ്ങളിലാണ് ഈ യുദ്ധം നടന്നത്. യുദ്ധത്തിൽ പരാജയപ്പെട്ട ജൂതന്മാർ മുസ്ലിങ്ങൾക്ക് നികുതി നൽകാം എന്ന വ്യവസ്ഥയോടെ സമാധാന സന്ധി ഒപ്പിട്ടു എന്നാണ് ചരിത്രം. എന്താണ് ഖൈബർ യുദ്ധം എന്ന് ഒന്നുകൂടി വിശദമായി നോക്കാം. മദീനയിൽ നിന്ന് കരാർ ലംഘിച്ചതിന്റെ പേരിൽ പുറത്താക്കപ്പെട്ട ജൂതഗോത്രങ്ങളിൽ മിക്കവരും എത്തിയത് ഖൈബറിലായിരുന്നു. അവർ മദീനയിൽ ശക്തി പ്രാപിക്കുന്ന മുസ്ലിങ്ങളെ ഭീഷണിയായി കണ്ട് അവർക്കെതിരെ നീക്കങ്ങൾ ആരംഭിച്ചു. അവരുടെ നീക്കങ്ങൾ ശക്തി പ്രാപിച്ച സാഹചര്യത്തിൽ അവരെ നേരിടാൻ പ്രവാചകൻ മുഹമ്മദ് തീരുമാനിക്കുന്നു. ആയിരത്തി അറുന്നൂറ് പേരടങ്ങുന്ന ഒരു സൈന്യവുമായി ഖൈബറിലേക്ക് പട നയിച്ചു. എന്നാൽ മുസ്ലിം സൈന്യത്തിന്റെ നീക്കം നേരത്തെ പ്രതീക്ഷിച്ച ഖൈബർ ജൂതന്മാർ യുദ്ധത്തിനുള്ള ഒരുക്കങ്ങൾ നേരത്തെ നടത്തിയിരുന്നു. ഖൈബറിൽ അവർ കോട്ടകളിൽ ഭക്ഷണവസ്തുക്കളെല്ലാം സജ്ജീകരിച്ചു വച്ചിരുന്നു. അവർ പതിനാലായിരം വരുന്ന ഒരു സൈന്യത്തെയും ഒരുക്കി നിർത്തിയിരുന്നു. കൂറ്റൻ കോട്ടകളെ കേന്ദ്രീകരിച്ചായിരുന്നു അവരുടെ താവളങ്ങൾ.
ഖൈബറിൽ നിരവധി കോട്ടകൾ ജൂതന്മാർക്ക് ഉണ്ടായിരുന്നു. താമസിയാതെ യുദ്ധം ആരംഭിച്ചു. ജൂതരുടെ നേതാവ് മുറബിയായിരുന്നു. മുസ്ലിങ്ങൾ ആദ്യമായി നമീം എന്നു പേരുള്ള അവരുടെ കോട്ട വളഞ്ഞു. ദ്വന്ദ്വയുദ്ധത്തിന് വെല്ലുവിളിച്ച മുറഹിബ് അലിയുമായുള്ള യുദ്ധത്തിൽ കൊല്ലപ്പെട്ടു. അതോടെ ജൂത സൈന്യം കോട്ടയിലേക്ക് ഉൾവലിഞ്ഞു. മുസ്ലിങ്ങൾ കോട്ട ഉപരോധിച്ചു. ഉപരോധം ദിവസങ്ങളോളം നീണ്ടുനിന്നു. പക്ഷേ സർവ്വസജ്ജീകരണവും നടത്തിയ ജൂതന്മാർ പുറത്തിറങ്ങിയില്ല. ഒടുവിൽ മുസ്ലിം സൈന്യം അവരുടെ കൃഷിഭൂമിയിലെ ഈന്തപ്പന മരങ്ങൾ നശിപ്പിച്ചു. ഇങ്ങനെ പ്രകോപിപ്പിച്ചതോടെ അവർ കോട്ടയ്ക്ക് പുറത്തിറങ്ങി. തുടർന്ന് നടന്ന യുദ്ധത്തിൽ ജൂതസൈന്യം പരാജയപ്പെട്ടു. പരാജയം സമ്മതിച്ച ജൂതന്മാർ അടുത്ത കോട്ടയിലേക്ക് പിന്മാറി. അങ്ങനെ ശക്തമായ യുദ്ധത്തിനും ഉപരോധത്തിനുമിടയിൽ ആദ്യ നിരയിലെ അഞ്ച് കോട്ടയും മുസ്ലിങ്ങളുടെ കീഴിൽ വന്നു. ഇതോടെ ജൂതന്മാർ രണ്ടാം നിരയിൽ അഭയം തേടി. മുസ്ലിം സൈന്യം അവിടെയും ഉപരോധം ആരംഭിച്ചു. നാശനഷ്ടങ്ങൾ ഭയന്ന് പരാജയം സമ്മതിച്ച അവർ സന്ധി സംഭാഷണത്തിന് തയ്യാറായി. ഒരു വിഭാഗം ഭൂമിയും കൃഷിവിഭവങ്ങളിൽ ഒരു പങ്കും മുസ്ലിങ്ങൾക്ക് നൽകാമെന്ന വ്യവസ്ഥയിൽ ആ യുദ്ധം അവസാനിച്ചു. ഇതാണ് ഇപ്പോൾ അലി ഖമനേയിയും പറയുന്നത്, അലി ഖൈബറിലേക്ക് മടങ്ങുന്നു എന്ന്. ജൂതരാഷ്ട്രത്തിന് നേരെയുള്ള കനത്ത ഒരു വെല്ലുവിളി തന്നെയാണ് ഇത്. ഇതേസമയം ISRAEL ഉം IRAN ഉം തമ്മിലുള്ള സംഘർഷം ആറാം ദിവസത്തിലേക്ക് കടക്കുന്നതിനിടെ IRAN പരമോന്നത നേതാവ് ആയത്തുള്ള Ali Khamenei തന്റെ പ്രധാന അധികാരങ്ങൾ ഇറാനിയൻ സൈന്യത്തിന് കൈമാറിയെന്ന് റിപ്പോർട്ട്. സുപ്രധാന തീരുമാനങ്ങളെടുക്കാൻ സൈനിക പരമോന്നത കൗൺസിലായ ഇസ്ലാമിക് റവല്യൂഷണറി ഗാർഡ് കോർപ്സിന് അധികാരം നൽകി എന്നാണ് റിപ്പോർട്ടുകൾ പറയുന്നത്. ISRAEL ആക്രമണത്തിൽ വിശ്വസ്തരായ മുതിർന്ന സൈനിക ഉദ്യോഗസ്ഥരെ നഷ്ടമാവുകയും വൈറ്റ് ഹൗസിൽ നിന്ന് ഭീഷണികൾ വർദ്ധിക്കുകയും ചെയ്തതിന് പിന്നാലെയാണ് എൺപത്തിനാലുകാരനായ ഖമേനി തീരുമാനത്തിലെത്തിയതെന്നാണ് പുറത്തുവരുന്ന റിപ്പോർട്ട്. ടെഹ്റാന്റെ വടക്കുകിഴക്കൻ ഭാഗത്തുള്ള ഒരു ഭൂഗർഭ ബങ്കറിലേക്ക് ഖമനേയിയും അദ്ദേഹത്തിന്റെ മകൻ മൊജ്തബ ഉൾപ്പെടെയുള്ള കുടുംബാംഗങ്ങളെയും മാറ്റിപ്പാർപ്പിച്ചതായി IRAN ഇൻസൈറ്റ് റിപ്പോർട്ട് ചെയ്തതിന് പിന്നാലെയാണ് ഈ പുതിയ റിപ്പോർട്ട് കൂടി വന്നിട്ടുള്ളത്. ബുധനാഴ്ച ആറാം ദിവസത്തിലേക്ക് കടന്ന ISRAEL IRAN പോരാട്ടത്തിൽ ഇരുപക്ഷവും ശക്തമായ മിസൈൽ ആക്രമണങ്ങൾ തുടരുകയാണ്. ആരും പിന്നോട്ടു പോകാതെ നിൽക്കുകയും ചെയ്യുന്ന സാഹചര്യമാണ് ഇപ്പോൾ നിലവിലുള്ളത്. ഇതിനു പുറമെ യു എസ് ആക്രമണത്തിൽ നേരിട്ട് പങ്കെടുക്കുമെന്ന സാഹചര്യവും നിലവിൽ വന്നിട്ടുണ്ട്. തന്റെ ക്ഷമ നശിച്ചുകൊണ്ടിരിക്കുകയാണെന്നായിരുന്നു പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് ടെഹ്റാന് കഴിഞ്ഞ ദിവസം നൽകിയ മുന്നറിയിപ്പ്. ബുധനാഴ്ച രാവിലെ ആദ്യ രണ്ട് മണിക്കൂറിനുള്ളിൽ ISRAEL ഇന് നേരെ ഇറാനിയൻ മിസൈലുകളുടെ രണ്ട് ബാരലുകൾ തൊടുത്തതായി ISRAEL സൈന്യം അറിയിച്ചു. ടെൽ അവീവിന് മുകളിൽ ഉഗ്രസ്ഫോടനങ്ങൾ കേൾക്കുന്നുണ്ട്. അതേസമയം ജി സെവൻ ഉച്ചകോടിയിൽ നിന്ന് നേരത്തെ പോയ ശേഷം ചൊവ്വാഴ്ച ഉച്ചതിരിഞ്ഞ് ട്രംപ് തന്റെ ദേശീയ സുരക്ഷാ കൗൺസിലുമായി തൊണ്ണൂറ് മിനിറ്റ് കൂടിക്കാഴ്ച നടത്തി. സംഘർഷത്തെക്കുറിച്ച് ചർച്ച ചെയ്തതായി വൈറ്റ് ഹൗസ് ഉദ്യോഗസ്ഥർ പറയുന്നു. ISRAEL പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവുമായി അദ്ദേഹം സംസാരിച്ചതായി ആക്സിയോസും റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. IRAN ന്റെ വ്യോമാതിർത്തിയുടെ പൂർണ്ണ നിയന്ത്രണം അമേരിക്കയ്ക്കാണെന്ന് ചൊവ്വാഴ്ച ട്രംപ് പ്രഖ്യാപിച്ചു. നൂതന ട്രാക്കിംഗ് ഉപകരണങ്ങൾ ഉൾപ്പെടെയുള്ള IRAN ന്റെ പ്രതിരോധ സംവിധാനങ്ങൾ അമേരിക്കൻ നിർമ്മിത സൈനിക സാങ്കേതിക വിദ്യയ്ക്ക് തുല്യമല്ല എന്നാണ് അദ്ദേഹം പറയുന്നത്.
യു എസിന്റെ ക്ഷമ നശിച്ചുകൊണ്ടിരിക്കുകയാണെന്നും ട്രംപ് മുന്നറിയിപ്പ് നൽകി. IRAN നേതാവിനെ ഇപ്പോൾ കൊല്ലാൻ ഉദ്ദേശമില്ലെന്ന് അദ്ദേഹം പറഞ്ഞുവെങ്കിലും IRAN ഓട് കൂടുതൽ ആക്രമണാത്മകമായ നിലപാട് സ്വീകരിക്കുമെന്ന് അദ്ദേഹത്തിന്റെ അഭിപ്രായങ്ങൾ സൂചിപ്പിക്കുന്നുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒൻപതിൽ അധികാരത്തിലെത്തിയ ശേഷം ഇറാനിയൻ സൈന്യത്തിലും പ്രധാന സർക്കാർ സംവിധാനങ്ങളിലും ഖമേനി ആധിപത്യവും നിയന്ത്രണാധികാരവും നേടിയിരുന്നു. എന്നാൽ വിശ്വസ്തരായ കമാൻഡർമാരുടെയും തന്ത്രജ്ഞരുടെയും വലയത്തിലായിരുന്ന ആയത്തുള്ള Ali Khamenei നിലവിൽ ഒറ്റപ്പെട്ട അവസ്ഥയിലാണെന്നാണ് വിലയിരുത്തൽ. ഖമേനിയുടെ ഏറ്റവും വിശ്വസ്തരായിരുന്ന മുതിർന്ന I R G C ഉദ്യോഗസ്ഥരുടെ നഷ്ടം IRAN ഇൽ വലിയ ശൂന്യത സൃഷ്ടിച്ചതായാണ് റിപ്പോർട്ട്. ഖമേനിയുടെ അടുത്ത വൃത്തങ്ങളെ ഉദ്ധരിച്ചുകൊണ്ടായിരുന്നു ഈ റിപ്പോർട്ട്. ഇറാനെതിരെയുള്ള ആക്രമണങ്ങളെ ന്യായീകരിച്ച ISRAEL പ്രധാനമന്ത്രി നെതന്യാഹു IRAN ന്റെ പരമോന്നത നേതാവ് ആയത്തുള്ള അലി ഖമേനിയെ വധിക്കുന്നത് ഇരു രാജ്യങ്ങളും തമ്മിലുള്ള സംഘർഷം അവസാനിപ്പിക്കുമെന്ന് പറഞ്ഞു. IRAN ന്റെ പരമോന്നത നേതാവിനെ ലക്ഷ്യം വയ്ക്കാനുള്ള ISRAEL ഇന്റെ പദ്ധതി സംഘർഷം കൂടുതൽ വഷളാക്കുമെന്ന് ഭയന്ന് യു എസ് പ്രസിഡന്റ് മുൻപ് വീറ്റോ ചെയ്തിരുന്നു എന്ന റിപ്പോർട്ടുകൾക്കു ശേഷമാണ് അദ്ദേഹത്തിന്റെ ഈ പരാമർശം. IRAN ന്റെ ആണവ അഭിലാഷങ്ങളിൽ നിന്നുള്ള ആഗോള ഭീഷണിയെക്കുറിച്ചും അദ്ദേഹം മുന്നറിയിപ്പ് നൽകി. IRAN വളരെ കാലമായി ഈ മേഖലയിൽ അസ്ഥിരത സൃഷ്ടിക്കുന്ന ഒരു ശക്തിയാണെന്ന് നെതന്യാഹു ആവർത്തിച്ചു. മിഡിൽ ഈസ്റ്റിലെ എല്ലാവരെയും ഭയപ്പെടുത്തുന്ന ഈ ഭരണകൂടം അരനൂറ്റാണ്ടായി സംഘർഷം പരത്തുന്നുണ്ട്. സൗദി അറേബ്യയിലെ അരാംകോ എണ്ണപ്പാടങ്ങളിൽ അവർ ബോംബ് വെച്ചു. അവർ എല്ലായിടത്തും ഭീകരതയും അട്ടിമറിയും വ്യാപിപ്പിക്കുകയാണ് എന്നാണ് നെതന്യാഹു പറയുന്നത്. IRAN ന്റെ ആണവ അഭിലാഷങ്ങളെ ആഗോള ഭീഷണിയെന്ന് വിശേഷിപ്പിച്ച നെതന്യാഹു, ഞങ്ങൾ ഞങ്ങളുടെ ശത്രുവിനെ മാത്രമല്ല നേരിടുന്നത്, ഞങ്ങൾ നിങ്ങളുടെ ശത്രുവിനെതിരെയാണ് പോരാടുന്നത് എന്നും പറയുന്നു. ലോകത്തെ ആണവ ദുരന്തത്തിന്റെ വക്കിലേക്ക് തള്ളിവിടുന്ന IRAN പ്രേരിപ്പിക്കുന്ന ശാശ്വത യുദ്ധം തടയുക എന്നതാണ് ISRAEL ഇന്റെ പ്രവർത്തനങ്ങളുടെ ലക്ഷ്യമെന്ന് നെതന്യാഹു വ്യക്തമാക്കി. ISRAEL ചെയ്യുന്നത് ഇത് തടയുക, ഈ ആക്രമണം അവസാനിപ്പിക്കുക എന്നതാണ്. തിന്മയുടെ ശക്തികളെ ചെറുത്തുനിൽക്കുന്നതിലൂടെ മാത്രമേ നമുക്കത് ചെയ്യാൻ കഴിയൂ എന്ന് നെതന്യാഹു പറയുന്നു. ISRAEL IRAN ഇലെ ആണവ കേന്ദ്രങ്ങളിലും ടെഹ്റാനിലും വെള്ളിയാഴ്ച നടത്തിയ ആക്രമണങ്ങൾക്ക് പിന്നാലെ ആരംഭിച്ച സംഘർഷത്തിൽ IRAN ഇൽ കുറഞ്ഞത് ഇരുന്നൂറ്റി ഇരുപത്തിനാല് പേർ മരിക്കുകയും ISRAEL ഇൽ ഇരുപത്തിനാല് പേർ കൊല്ലപ്പെടുകയും ചെയ്തുവെന്നാണ് റിപ്പോർട്ട്. യു എസ് മിഡിൽ ഈസ്റ്റിലേക്ക് കൂടുതൽ യുദ്ധവിമാനങ്ങൾ വിന്യസിക്കുകയും മറ്റ് യുദ്ധവിമാനങ്ങളുടെ വിന്യാസം വ്യാപിപ്പിക്കുകയും ചെയ്യുന്നുവെന്ന് വാർത്താ ഏജൻസിയായ റോയിറ്റേഴ്സ് റിപ്പോർട്ട് ചെയ്തു. IRAN ന്റെ ഭൂഗർഭ ആണവ ബോംബുകൾ പൊളിക്കുന്നതിന് ലഭ്യമായ എല്ലാ സാധ്യതകളും ട്രംപ് പരിഗണിക്കുന്നുണ്ടെന്നാണ് റിപ്പോർട്ട്. Malayalivartha Inside.